എല്ലാവർക്കും നമസ്കാരം. ഭ്രാന്ത് പിടിച്ചാൽ ചങ്ങലയ്ക്കിടാം, എന്നാൽ ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ എന്തു ചെയ്യും? ഇപ്പം നിങ്ങളിൽ പലരും വിചാരിക്കുന്നുണ്ടാകും ആർക്കാണ് ഭ്രാന്ത് പിടിച്ചത്. ഞാനിവിടെ സൂചിപ്പിക്കുന്നത് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഈ അടുത്ത കാലത്ത് പിടികൂടിയിട്ടുള്ളൊരു പ്രത്യേക ഭ്രാന്തിനെ കുറിച്ചാണ്. എല്ലാവരുടെയും പ്രശ്നം റേറ്റിംഗ് ആണ്. റേറ്റിംഗ് കിട്ടാൻ എന്തും വിളിച്ചു പറയാം, ആരെക്കുറിച്ചും വിളിച്ചു പറയാം എന്ന് മാത്രമല്ല, പ്രത്യേകിച്ചും ഇടതുപക്ഷ നേതാക്കന്മാരോ ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തകരോ ആവട്ടെ, അത്തരം ആളുകളെയും പ്രസ്ഥാനങ്ങളെയും ഒക്കെ തന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് കേരളത്തിൽ മാധ്യമങ്ങൾ പുതിയൊരു വ്യവസായം ആരംഭിച്ചിരിക്കുകയാണ്. അതിന് തക്ക വിധത്തിലുള്ള ചില മാധ്യമ പ്രവർത്തകരെ അവർ ഉണ്ടാക്കിയിരിക്കുന്നു. റേറ്റിംഗ് കൂടിയാൽ ശമ്പളം കൂടും, അതിനനുസരിച്ച് നല്ല ജീവിത സാഹചര്യവും മെച്ചപ്പെടും. പക്ഷേ വാർത്തകളിലെ യാഥാർത്ഥ്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട മാധ്യമങ്ങൾ, മാധ്യമ പ്രവർത്തകർ അവരുടെ ഉത്തരവാദിത്വം മറന്നുകൊണ്ട് പണത്തിന് വേണ്ടി മാധ്യമങ്ങളെ വ്യവസായമായി കണ്ടുകൊണ്ട് ഇപ്പൊ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊതുജനങ്ങൾ വിഡ്ഢികളല്ല എന്ന് പറയണമെങ്കിൽ പൊതുജനങ്ങൾ ഇടപെടേണ്ടി വരും. എത്രയോ വാർത്തകൾ ഇതാ സത്യമാണ് എന്ന് പറഞ്ഞ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചെങ്കിലും പിന്നീട് അത് തെറ്റായി പോയി എന്ന് ഒരു വരിയിൽ മാത്രം ഒതുക്കിയിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഓമനക്കുട്ടനെ പോലെയുള്ള ഏറ്റവും സാധാരണക്കാരനായ ഒരു തൊഴിലാളിയെ, ഒരു പാവപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരനെ കേരളത്തിൻ്റെ മണ്ണിൽ അപമാനിച്ചതുപോലെ ഒരുപക്ഷെ മറ്റൊരാളെയും അപമാനിച്ചിട്ടുണ്ടാവില്ല. കോടികൾ അഴിമതി നടത്തിയിട്ടുള്ള, അതിൻ്റെ ഭാഗമായി ഒട്ടേറെ പ്രശ്നങ്ങൾ സമൂഹത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ആളുകളുണ്ട്. അവർക്കെല്ലാം സുരക്ഷിതമായി ജീവിക്കാനും അവർക്കെല്ലാം ശക്തമായ പിന്തുണയും ഇത്തരക്കാർ നൽകുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇതിനകത്ത് ഞാനിവിടെ ഇന്നിങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം മറ്റൊന്നുമല്ല, ഞാൻ മറ്റൊരു കാര്യം കൂടി നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതിൽ തോന്നിയത് വിളിച്ചു പറയാനുള്ളതല്ല മാധ്യമ പ്രവർത്തനമെന്നും നാട്ടിലുള്ള വർത്തമാനങ്ങൾ അതോടൊപ്പം വിമർശനങ്ങൾ അതെല്ലാം വേണം. ഇതെല്ലാം കൂടി ചേർന്ന് ജനാധിപത്യ വ്യവസ്ഥയുടെ ഭാഗമായി പ്രവർത്തിക്കേണ്ട ഒരു സംവിധാനത്തെ ഇവിടെ മലീമസമാക്കുവാൻ വേണ്ടി മുന്നോട്ടേക്ക് വന്ന ചില മാധ്യമങ്ങളും അതിനകത്ത് ചില മാധ്യമ പ്രവർത്തകർക്കെതിരെയും ചില നിയമ നടപടികളുമായി മുന്നോട്ട് പോവാൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഓൺലൈൻ മാധ്യമങ്ങൾ ഒരുപാടുണ്ട്. കോടികളാണ് ഇവരുടെയൊക്കെ തന്നെ വരുമാനം. അവരുടെ ഈ വരുമാനം, ഈ കോടികൾ അവരുണ്ടാക്കുന്നത് രാഷ്ട്രീയക്കാർ, വ്യവസായികൾ, സമൂഹത്തിൽ അറിയപ്പെടുന്ന ആളുകൾ, ഇവരെക്കുറിച്ചുള്ള വാർത്തകൾ ചെയ്താണ്, ഇല്ലാ കഥകൾ ചെയ്താണ്. ഓൺലൈൻ മാധ്യമങ്ങളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയും നിലക്ക് നിർത്തുന്നതിന് വേണ്ടിയിട്ടും ഇപ്പോഴും ഒരുപാട് പരിമിതിയുണ്ട് എന്ന് ഞാനിവിടെ സൂചിപ്പിക്കട്ടെ. ഈ ഓൺലൈൻ മാധ്യമങ്ങളെ കവച്ചു വെക്കുന്ന രീതിയിൽ കേരളത്തിലെ ചില മാധ്യമങ്ങൾ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞാനിപ്പോൾ ഒരു നിയമ നടപടി സ്വീകരിക്കുന്നത് റിപ്പോർട്ടർ ടിവിയിലെ സുജയ പാർവതിക്കെതിരായിട്ടുള്ള ഒരു നിയമ നടപടിയാണ്. എന്നെ സംബന്ധിച്ച് വളരെ തെറ്റായ രീതിയിൽ ഒരു പ്രചരണം റിപ്പോർട്ടർ ടിവിയിലൂടെ അവർ അല്പം ആഴ്ചകൾക്ക് മുമ്പിൽ നടത്തുകയുണ്ടായി. അത് സംബന്ധിച്ചൊരു വക്കീൽ നോട്ടീസ് സുജയ്ക്ക് അയച്ചു. പക്ഷേ ആ വക്കീൽ നോട്ടീസിന് അവർ അയച്ച മറുപടി തൃപ്തികരമല്ല എന്ന് മാത്രമല്ല, അവർ ചെയ്ത തെറ്റുപോലും സമ്മതിക്കാത്ത രീതിയിലേക്കാണ് അതിന് മറുപടി നൽകിയിരിക്കുന്നത്. ഇവിടെ എനിക്ക് സ്വീകരിക്കാൻ സാധിക്കുന്നത് സുജയ പാർവതിക്കെതിരായിട്ടുള്ളൊരു സ്വകാര്യ അന്യായം ഫയൽ ചെയ്യുക എന്നുള്ളതാണ്. അതിനാവശ്യമായ സ്വീകരിച്ച നിയമ നടപടിയുമായി ഞാൻ മുന്നോട്ടേക്ക് പോവുകയാണ്. ഇത് എൻ്റെ ഒരു അനുഭവം മാത്രമല്ല, ഒരുപാട് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന പൊതുപ്രവർത്തന രംഗത്തുള്ള പലർക്കുമുള്ള അനുഭവമാണ്. ഞാൻ എല്ലാവരോടും പറയുന്നത്, ഈ മാധ്യമ പ്രവർത്തകരെ, അതായത് വൈകുന്നേരമായി കഴിഞ്ഞാൽ ഈ മൈക്കിന് മുന്നിൽ വന്നിരുന്നു കഴിഞ്ഞാൽ തങ്ങളുടെ ബോധ്യമനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ, തങ്ങളുടെ രാഷ്ട്രീയവും തങ്ങളുടെ ചിന്തയും ഇടതുപക്ഷ വിരുദ്ധതയുമെല്ലാം കുത്തിച്ചേർത്ത് അവതരിപ്പിക്കപ്പെടുന്ന ഈ വാർത്തകളും അതിനോടനുബന്ധമായ പരിപാടികളും കാണുമ്പോൾ സത്യമല്ലാത്ത രീതിയിലേക്കുള്ള കാര്യങ്ങൾ വരുമ്പോൾ പ്രതികരിക്കാൻ വേണ്ടി, നിയമ നടപടി സ്വീകരിക്കാൻ വേണ്ടി നമുക്ക് തയ്യാറാവണം. നമ്മളെല്ലാവരും തയ്യാറാവണം. അത് ഇന്ന രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവർ എന്നില്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവർക്കും ഈ അനുഭവങ്ങൾ ഉണ്ട് എന്നുള്ളത് ഞാൻ കരുതുകയാണ്. ഏതായാലും ഞാൻ അങ്ങനെ ഒരു നിയമ നടപടി സ്വീകരിക്കുന്നു. സുജയ പാർവതിക്കെതിരായിട്ടുള്ള ഒരു നിയമ പോരാട്ടത്തിന് ഞാൻ തയ്യാറെടുത്തിരിക്കുന്നു. സുജയ പാർവതിയിൽ അവസാനിക്കില്ല. കാരണം എന്നെ വ്യക്തിപരമായും അതോടൊപ്പം തന്നെ എൻ്റെ കുടുംബത്തെ, എന്നെ സമൂഹത്തിനകത്ത് അപമാനിക്കുന്നതിന് വേണ്ടി വലിയ ശ്രമമാണ്, വലിയ ഗൂഢാലോചനയാണ് ഇവരെല്ലാം നടത്തിയിരിക്കുന്നത്. 24 മണിക്കൂറും അല്ലെങ്കിൽ എത്രയോ വർഷങ്ങളായി പൊതുപ്രവർത്തന രംഗത്തുള്ളവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണ് എന്നുള്ളത്. ഇവർക്കെല്ലാം രാവിലെ വേഷം ധരിച്ച് നേരെ ക്യാമറയ്ക്ക് മുമ്പിൽ പോയി തങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞ് റേറ്റിംഗ് കൂട്ടി ഒരു മാസം 10-ഉം 15 ലക്ഷം രൂപ ശമ്പളം വാങ്ങിയിരിക്കുമ്പോൾ പൊതുപ്രവർത്തന രംഗത്ത് ഒന്നും ആഗ്രഹിക്കാതെ എല്ലാ സമയവും ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന പൊതുപ്രവർത്തകരെ അധിക്ഷേപിക്കാനും അപമാനിക്കാനും ഇത്തരം ആളുകൾ, പൊതുപ്രവർത്തനത്തിൻ്റെയോ പൊതുജീവിതത്തിൻ്റെയോ ഒരനുഭവം ഇല്ലാത്ത ഇത്തരം ആളുകൾ തയ്യാറാകുമ്പോൾ അവർക്കെതിരെ നമ്മളല്ലാതെ മറ്റാരാണ് പ്രതികരിക്കുക? സത്യം വരട്ടെ, സത്യമായ വാർത്തകൾ വരട്ടെ, അല്ലാതെ കെട്ടിച്ചമച്ചുണ്ടാക്കുന്നതല്ല വാർത്തകളെന്ന് പറയുന്നത്. ഇവിടെ കോടതിയുണ്ട്, നിയമമുണ്ട്. അവർ കോടതിയും നിയമവും കുറ്റം തെളിയിക്കുന്നതിന് മുമ്പ് തന്നെ ശിക്ഷ നടപ്പിലാക്കാൻ വേണ്ടി ഒരു മാധ്യമത്തെയും ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഇവിടെ എല്ലാ നിയമവ്യവസ്ഥകളെയും വെല്ലുവിളിച്ചുകൊണ്ട് കുറ്റവും ശിക്ഷയും നൽകാൻ ഞങ്ങളുണ്ട് എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന മാധ്യമങ്ങൾക്കെതിരായിട്ടുള്ള, മാധ്യമ പ്രവർത്തകർക്കെതിരായിട്ടുള്ള ചിലർക്കെല്ലാവരെയുമല്ല, ഏറെ നാം ആരാധിക്കുന്ന വളരെ ബഹുമാനത്തോടു കൂടി നാം കാണുന്ന ഒട്ടേറെ മാധ്യമ പ്രവർത്തകർ കേരളത്തിലുണ്ട്. അവരെ അതുപോലെ തന്നെ കാണാം. പക്ഷേ അവർക്കെല്ലാം അപമാനമാകുന്ന ഇത്തരം ആളുകൾക്കെതിരായി നിയമ നടപടി സ്വീകരിച്ചേ പറ്റൂ. ആ നിയമ നടപടിയുമായിട്ട് ഞാൻ മുന്നോട്ടേക്ക് പോവുകയാണ്. അതിന് നിങ്ങളുടെ എല്ലാം പിന്തുണ ഉണ്ടാവണം എന്ന് ഞാൻ പറയുന്നു. മടിയിൽ കനമുള്ളവന് മാത്രമേ ഭയക്കേണ്ടതുള്ളൂ എന്നതുകൊണ്ട് തന്നെ ഏത് കാര്യം പറയുമ്പോഴും ആ പറയുന്ന കാര്യത്തിൽ ഉറച്ച ബോധ്യം എനിക്കുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ നിയമ പോരാട്ടവുമായി ഞാൻ മുന്നോട്ടേക്ക് പോകും. നിങ്ങളുടെ പിന്തുണ ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.